Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ഓണം സ്പെഷ്യൽ എപ്പിസോഡ്, ഈ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് TV-യിൽ അത് സ്ട്രീമായി കഴിഞ്ഞു. ഓൾമോസ്റ്റ് TV-യിൽ 1 മണിക്കൂർ ദൈർഘ്യമുള്ളൊരു എപ്പിസോഡ് തന്നെയായിരുന്നു അത്. പക്ഷേ എപ്പിസോഡ് നമുക്ക് വരുമ്പോൾ ഒരു 40 മിനിറ്റോളം തന്നെ എപ്പിസോഡിൻ്റെ സീനുകൾ ഒരു ബാക്കി അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകും. ഈ ഒരു 40 മിനിറ്റ് എപ്പിസോഡ് ഓൾമോസ്റ്റ് എല്ലാം അടിപൊളി തന്നെയായിരുന്നു എന്ന് പറയാം. കുറേ സ്പെഷ്യാലിറ്റീസ് ഈ ഒരു എപ്പിസോഡിലുണ്ട്. എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ പാറമട വീട്ടിൽ വെച്ചിട്ടാണ്. ഇവരെല്ലാവരും ഓണത്തിനായിട്ട് നെയ്യാറ്റിൻകര പോകാനായിട്ട് ഒരുങ്ങുന്നത് പോലെ കാണിക്കുന്നുണ്ട്. എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ആ ഒരു ഓണം പ്രിപ്പറേഷന് വേണ്ടി തയ്യാറാകുന്നത് തന്നെയാണ്. അങ്ങനെ നെയ്യാറ്റിൻകരയിലേക്ക് എത്തുന്നു. നെയ്യാറ്റിൻകര വീട് നമ്മൾ സീസൺ 1-ൽ കണ്ട ആ ഒരു വീടല്ല, പുതിയൊരു ലൊക്കേഷനാണ് ഇപ്പോൾ അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അടിപൊളി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ ഒരു മനസ്സിലേക്ക് ഉണ്ടാകുന്ന ഒരു പഴയ തറവാട് തന്നെയാണ് നെയ്യാറ്റിൻകര വീടായിട്ട് ഇവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളി ലൊക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എവിടെ ഫ്രെയിം വെച്ചാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു വിഷ്വൽസൊക്കെ. ഈ ഒരു എപ്പിസോഡ് യൂട്യൂബിൽ വരുമ്പോൾ പാർട്ടി എ പാർട്ടി ബി എന്ന് പറഞ്ഞിട്ടായിരിക്കും സ്ട്രീമാകാൻ പോകുന്നത്. ആദ്യം നമ്മൾ പാർട്ടി എന്റെ റിവ്യൂ പറയാം. പാർട്ടി എയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഫസ്റ്റ് പാറമട വീട്ടിൽ വെച്ചിട്ട് ഇവരുടെ കുറച്ച് രസകരമായ സംഭവങ്ങളും ഇവർ പുറപ്പെടാൻ വേണ്ടി തയ്യാറാവുന്നതും നീല് വന്നിട്ടില്ല എന്നിട്ട് ആ ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഹ്യൂമർ വർക്കൗട്ടൊക്കെ എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഒരു നെയ്യാറ്റിൻകരയിലേക്ക് എത്തുന്നതും അവിടെ ചെന്ന് കുളത്തിലൊക്കെ കുളിക്കുന്നതൊക്കെ ഒരു സീനുണ്ട്. അതൊക്കെ അടിപൊളി ഒരു ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് സീസൺ 1-ലെ ഒരു വൈബൊക്കെ തിരിച്ച് കിട്ടിയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നോർമൽ എപ്പിസോഡുകളെ പോലെ തന്നെ അത്തപ്പൂക്കളിലും ഓണക്കളികളുമായിട്ടൊക്കെ അങ്ങനെ എപ്പിസോഡ് പോകും. അങ്ങനെ ഈ ഒരു പാർട്ടി എ അവസാനിക്കുന്ന ആ ഒരു സമയത്താണ് ഭാസി അണ്ണൻ ഇതിലേക്ക് എൻട്രി കൊടുക്കുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് ഫുൾ ഫാമിലി ആയിട്ട് തന്നെ ഈ ഒരു എപ്പിസോഡിലുണ്ടാവും. മിസ്സാവുന്നത് നമ്മൾ പ്രോമോയിൽ പറഞ്ഞ പോലെ തന്നെ കുട്ടമ്പിള്ളയില്ല, ബാക്കി എല്ലാവരും തന്നെ സീസൺ 3-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ബാക്കി എല്ലാവരും തന്നെയുണ്ട്. ഇടയ്ക്ക് കേശുവിൻ്റെയും കാര്യങ്ങളൊക്കെ നല്ല ഹ്യൂമർ വർക്കൗട്ടൊക്കെ എടുത്തിട്ടുണ്ട് ഈ ഒരു എപ്പിസോഡിൽ. പിന്നെ പാർട്ട് ബിയും ഫുള്ളായിട്ട് ഈ ഓണം ഗെയിംസും സദ്യയും തിരുവാതിരകളിയും അങ്ങനെയായിട്ടാണ് പോകുന്നത്. ഓവറോൾ പറഞ്ഞാൽ ഒരു ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു ഓണം സെലിബ്രേഷൻ എപ്പിസോഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു സെലിബ്രേഷൻ എപ്പിസോഡിൽ ആസ് യൂഷ്വൽ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് മുടീനെ തന്നെയാണ്. മുടീനെ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും ഇത്. ഓൾമോസ്റ്റ് ഇത് അടിപൊളി എപ്പിസോഡ് തന്നെയാണ് ഓൾറെഡി. പക്ഷേ ഈ ഒരു എപ്പിസോഡിൽ മുടീനും കൂടി ഉണ്ടെങ്കിൽ അത് വേറെ ലെവൽ തന്നെ ആയിരിക്കും. ഓവറോൾ ഫ്ലവേഴ്സ് ചാനലിൽ തന്നെ ഓണം സെലിബ്രേഷൻ എപ്പിസോഡ് ഈ ഒരു ഉത്രാട ദിവസത്തിൽ സ്ട്രീമാകുന്ന ഏക പരമ്പര ഉപ്പുമുളകും മാത്രമാണ്. അത് അടിപൊളി തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഈ ഒരു എപ്പിസോഡിൽ ഇടയ്ക്ക് വെച്ചിട്ട് സീസൺ 1-ലെ ആ ഒരു വിഷ്വൽസൊക്കെ കാണിക്കുന്നത് അതൊക്കെ അടിപൊളിയായിരുന്നു. ബാലു മാവേലിയായിട്ട് വരുന്ന സീസൺ 1-ലെ ഒരു എപ്പിസോഡുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു ചെറിയ പോർഷനൊക്കെ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത് അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു എപ്പിസോഡ് കുറച്ചും കൂടി ഇമോഷണലായിട്ടാണ് എൻഡ് ആവുന്നത്. കഴിഞ്ഞ സീസണിലെ പോലെ ഒരു ഫണ്ണി എൻഡിങ് അല്ല, അവസാനം കുറച്ച് എമോഷണൽ ട്രാക്കിലൂടെയൊക്കെ പോയിട്ടാണ് ഈ എപ്പിസോഡ് എൻഡ് ആവുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എപ്പിസോഡിൽ എല്ലാവർക്കും ഈക്വലി സ്ക്രീൻ സ്പേസും സ്ക്രീൻ പ്രസൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഈക്വൽ സ്പേസ് പെർഫോം ചെയ്യാനുള്ള ഓരോരു സ്പേസ് ഈ ഒരു എപ്പിസോഡിലുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് കയറി വന്ന ഭാസി അണ്ണന് പോലും സ്കോർ ചെയ്യാനുള്ളൊരു സ്പേസ് ഈ ഒരു എപ്പിസോഡിലുണ്ടായിരുന്നു. ഏതായാലും നല്ലൊരു ഓണ സമ്മാനവുമായിട്ട് തന്നെയാണ് ഉപ്പുമുളകും ടീം പ്രേക്ഷകർക്കായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു എപ്പിസോഡ് എപ്പോഴാണ് യൂട്യൂബ് റിലീസാവുക എന്ന് അറിയത്തില്ല. ഏതായാലും ഇനി അങ്ങോട്ട് ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞാൽ ഇനി ഇനി നോർമൽ എപ്പിസോഡ് എപ്പോഴാണ് സ്റ്റാർട്ട് ആവുന്നത് വെച്ചാൽ ചൊവ്വാഴ്ച ആയിരിക്കും. അത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നോർമൽ എപ്പിസോഡ് ഇനി അങ്ങോട്ട് ഓണം കഴിഞ്ഞിട്ട് എപ്പോഴാണ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്? ചൊവ്വാഴ്ച ആയിരിക്കും നോർമൽ എപ്പിസോഡ് സ്റ്റാർട്ട് ആവുക. ഏതായാലും നിങ്ങൾ ഈ ഒരു ഓണം എപ്പിസോഡ് കണ്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.